ഓർമ്മയുറക്കുന്ന ചെറുപ്രായത്തിൽ തന്നെ നാം പറഞ്ഞു ശീലിച്ചത് കാട്ടിലെ രാജാവ് സിംഹമെന്നല്ലേ? ഇവിടെ ഇതാ സിംഹരാജാവിനെ പോലും വിറപ്പിച്ച് മുന്നേറുന്ന കൗശലവും ശൗര്യവും നിറഞ്ഞ ഒരു കൂട്ടം ജീവികൾ. പേടിച്ച് വിറച്ച് മുട്ടിടിക്കുന്ന സിംഹരാജാവിനെ വേട്ടയാടുന്ന അയീന എന്ന ജംഗിൾ മോൺസ്റ്ററിനെ നമുക്ക് പരിചയപ്പെടാം. കഴുതപ്പുലി ഒരു സാമൂഹിക ജീവിയാണ്. സംഘബലം കൊണ്ട് ലോകം കീഴടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുള്ളവർ. ഒറ്റയ്ക്ക് പീക്കിരിയാണെന്ന് തോന്നുമെങ്കിലും ഒന്നിച്ചു നിൽക്കാൻ ചങ്ക് ബ്രോസ് ഉള്ളപ്പോൾ കഴുതപ്പുലിക്ക് ഒന്നിനെയും പേടിയില്ല. കാട്ടിലെ ജീവികളുടെ ഹൃദയത്തിൽ ഭയം വിതച്ച് കാനനപാതകളിൽ സംഹാര രൂപം പൂണ്ട് കാടിളക്കി വസിക്കുന്ന സിംഹരാജൻ പോലും അയിനക്കൂട്ടങ്ങളെ കണ്ടാൽ മുട്ടുവിറയ്ക്കും. 20ഓളം കഴുതപ്പുലികൾ ചേർന്ന് സിംഹത്തിന്റെ മടയിൽ ചെന്ന് സിംഹരാജാവിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നത് കഴുതപ്പുലികളുടെ ശൗര്യത്തെക്കുറിച്ച് പറയാൻ ഇതിലും വലിയ ഉദാഹരണം വേണോ? സിംഹം, കടുവ, കീരി എന്നീ പ്രമുഖരുടെ കുടുംബമായ ഫെലിഫോം എന്ന വിഖ്യാത കുടുംബത്തിലെ ഒരംഗമാണ് അയീന. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ വസിക്കുന്ന കഴുതപ്പുലികളുടെ തായ്വേരുകൾ ഇന്ത്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. നടന്നുപോവുന്ന കാട്ടുപോത്തിനെ പോലും മാന്തിപ്പൊളിച്ച് തിന്നാൻ കഴിവുള്ളവരാണിവർ. അയിനകളുടെ കടിയെന്ന് പറഞ്ഞാൽ അതൊന്നൊന്നര കടി തന്നെയാണ്. 100 ഡിഗ്രി തിളപ്പിച്ച വെള്ളം ശരീരത്തിൽ വീണാൽ നാം ഉരുകിയൊലിക്കും. അതുപോലെ അയിനകളുടെ പല്ല് ശരീരത്തിൽ വീണാൽ ആ ഭാഗത്ത് മാംസം മാത്രമല്ല ഉരുകുന്നത്, ആ സ്ഥലത്തെ അസ്ഥി പോലും നുറുങ്ങി ചതച്ച് അയിനയുടെ വായിലെത്തും. അത്രമാത്രം ബൈറ്റ് ഫോഴ്സാണ് അയിനകളുടെ ദന്തനിരകൾക്ക്. അതുകൊണ്ട് തന്നെ ബോൺ ക്രഷേഴ്സ് എന്ന പേരിലാണ് കഴുതപ്പുലികൾ അറിയപ്പെടുന്നത്. ക്രഷറിയിൽ കരിങ്കല്ല് പൊടിക്കുന്ന യന്ത്രം പോലെ കാട്ടുപോത്തിന്റെ അസ്ഥികൂടം വരെ പൊളിച്ച് പൊടിച്ച് ഭക്ഷണമാക്കുക എന്നത് കഴുതപ്പുലിക്ക് പൂപറിക്കുന്ന ലാഘവത്തോടെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പല്ലിന്റെ ശൗര്യം ഈ ജീവിയെ അലസരാക്കിയെന്ന് പറയാം. സ്വന്തമായി ഇര തേടി അലയാതെ സിംഹമോ കടുവയോ വേട്ടയാടിയ ജീവികളെയാണ് അയിന ഭക്ഷണമാക്കുന്നത്. പാടുപെട്ട് പതിയിരുന്ന് വേട്ടയാടി കൊന്നതിന് ശേഷം സമാധാനത്തോടെ ഭക്ഷണമാക്കാൻ ഒരുങ്ങുന്ന സിംഹത്തിനെയും മറ്റു ജീവികളെയും അയിനക്കൂട്ടം പേടിപ്പിച്ച് അവിടുന്ന് ഓടിക്കും. ചത്തുകിടക്കുന്ന ഇരയെ നിമിഷ നേരം കൊണ്ട് വയറ്റിലാക്കി ഏമ്പക്കം വിട്ട് ഇവർ മടങ്ങും. എവിടെയെങ്കിലും വേട്ടയാടൽ നടന്നോ എന്ന് നിരീക്ഷിക്കാൻ ഇവർക്കൊരു വിംഗ് കമാൻഡോസ് തന്നെയുണ്ട്. ആകാശത്ത് കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നതും മറ്റും കണ്ടാൽ ആ സ്പോട്ട് ഇവർ ഉടൻ തിരിച്ചറിയും. അവിടത്തേക്ക് സംഘമായി എത്തിച്ചേരുകയും ചെയ്യും. ജഡം അഴുകിയതാണെങ്കിലും ഇവർക്ക് പ്രശ്നമില്ല. രുചികരമായ സദ്യ പോലെ ആർത്തിയോടെ ഭക്ഷിക്കും. ജഡമിരിക്കുന്ന സ്ഥലത്തെത്താൻ വൈകിപ്പോയാലും പ്രശ്നമാവില്ല. കാരണം ബാക്കിയുള്ള അസ്ഥികൂടവും എല്ലിൻ കഷ്ണങ്ങളും ഇവയ്ക്ക് മതി. ജഡാവശിഷ്ടങ്ങൾ തേടിയിറങ്ങുന്ന കഴുതപ്പുലിക്കൂട്ടങ്ങളുടെ മുൻപിൽ പെട്ടുപോകുന്ന ജീവികളുടെ കാര്യമാണ് മഹാകഷ്ടം. ഇവർ ആക്രമിക്കാൻ തുടങ്ങിയാൽ ആ ജീവി മരണത്തിന് കീഴടങ്ങും വരെ ഓരോ ശരീരഭാഗങ്ങൾ അയിനകൾ കീറിപ്പറിച്ച് ഭക്ഷിക്കും. കടിച്ചു കീറി ഭക്ഷിക്കുന്ന ഇവർ ജീവിയുടെ പിൻഭാഗവും വയറും ശരീരഭാഗവുമൊക്കെ കുത്തിപ്പൊളിച്ച് തിന്നുമ്പോൾ ജീവനുള്ള ആ ഇരയുടെ ഇഞ്ചിഞ്ചായുള്ള മരണം നമുക്ക് ഊഹിക്കാവുന്നതിലുമപ്പുറം മൃഗീയമാണ്.
കട്ടപിടിച്ച ഇരുട്ടിനെ തുളച്ചുകൊണ്ട് തിളങ്ങുന്ന കണ്ണുകളും പ്രത്യേക താളത്തിലുള്ള ശബ്ദങ്ങളും കേട്ടു തുടങ്ങിയാൽ പിന്നെ ഓരോ മൃഗങ്ങൾക്കും തങ്ങളുടെ മരണക്കുറി വന്നു എന്ന ചിന്തയാണ്. പ്രേതബാധയുള്ള കൊട്ടാരത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രതീതിയാണ് ഓരോരുത്തർക്കും. പുലരുമ്പോൾ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ എന്ന പ്രാർത്ഥനയും. കഴുതപ്പുലിയുടെ സാമൂഹിക വാസമാണ് അവരെ ശക്തരാക്കുന്നത്. നമ്മുടെ റേഷൻ കാർഡ് പോലെ കുടുംബ നായികക്കാണ് അവിടെ സ്ഥാനം. വംശീയമായി കടുവ പോലെയുള്ള ജീവികളുടെ കുലമായ മാർജാരന്മാരെയും കീരി പോലുള്ള ജീവികളുടെ ഗോത്രമായ വെരുകുകളും ചേർന്ന സങ്കരയിന രൂപമാണ് കഴുതപ്പുലിക്ക്. ഇരതേടുന്ന രീതിയും സാമൂഹിക ജീവിതവും ഇവയെ നായവർഗത്തോട് അടുപ്പിക്കുന്നു. മനുഷ്യർ ചിരിക്കുന്നത് പോലെയാണ് ഇവ ശബ്ദമുണ്ടാക്കുന്നത്. നായയുടെയും ചെന്നായയുടെയും ഓരിയിടൽ ശബ്ദവുമായി കഴുതപ്പുലിയുടെ ശബ്ദത്തിന് സാമ്യമുണ്ട്. ഇവരുടെ ഗോത്രത്തിനൊരു ലീഡർ ഉണ്ടാവും. അത് പെണ്ണയീനയാണ്. ഇവയുടെ ക്രൂരത കൊണ്ടാവണം പല മിത്തുകളിലും പ്രേത സിനിമകളിലുമൊക്കെ അയീനയുടെ ശബ്ദവും രൂപവും ഭയപ്പെടുത്താനായി ഉപയോഗിക്കുന്നത്. ലോകത്ത് 4 തരം അയീനകളാണ് ജീവിക്കുന്നത്. കഴുതപ്പുലി വർഗത്തിലെ ഏറ്റവും വലിയവനെന്ന വിശേഷണമുള്ള ശരീരത്തിൽ നിറയെ പുള്ളികളുള്ള സ്പോട്ടഡ് അയീന, ബ്രൗൺ നിറത്തിലുള്ള കാലുകളിൽ സീബ്ര വരകളുള്ള ബ്രൗൺ അയീന, ശരീരം മുഴുവൻ വരകൾ നിറഞ്ഞ സ്ട്രൈപ്ഡ് അയീന, വെരുകിന്റെയും ചെന്നായുടെയും ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന ആഡ്വോൾഫ് എന്നിവയാണ്. പെൺ അയീനകൾക്കാണ് ആണിനേക്കാളും റാങ്കും ശക്തിയും ശൗര്യവും കൂടുതൽ. സ്ത്രീ മേധാവിത്വമായതിനാൽ വലിപ്പവും പെൺ അയീനകൾക്ക് തന്നെ. ഹോർമോൺ അധികമായതിനാലാണ് ഫീമെയിലിന് ശൗര്യവും വലിപ്പവും വർദ്ധിച്ചത്. സംഘശക്തി കൊണ്ട് ശത്രുവിനെ കീഴടക്കുന്ന അയീനകൾക്ക് അവരുടെ ഗോത്രത്തിൽ തന്നെ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു. റാങ്കിന്റെ അടിസ്ഥാനത്തിൽ ഉച്ചനീചത്വങ്ങൾ നിലനിൽക്കുന്നതും ഉന്നത റാങ്കുകാരുടെ മക്കൾ ചെറു റാങ്കുകാരുടെ സന്താനങ്ങളെ ഉപദ്രവിക്കുന്നതും ഭക്ഷണത്തിന്റെ ലഭ്യതയും പങ്കിടലും റാങ്കിന്റെ അടിസ്ഥാനത്തിലാണെന്നതും അസ്വാരസ്യങ്ങൾക്ക് കാരണമാകുന്നു. സ്വന്തം ക്ലാനിലെ ജീവിയോട് ഇണചേരാൻ അനുവാദമില്ലാത്തതിനാൽ മറ്റു ക്ലാനിലുള്ള കഴുതപ്പുലികളെ ഇണയാക്കാൻ പോവേണ്ടതും മറ്റും വൈവിധ്യ ജീവിതക്രമം പുലർത്തുന്ന അയിനക്കൂട്ടത്തിന്റെ ഗോത്രയുദ്ധങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കാരണമാവുന്നു. വേട്ടയാടുന്ന ജീവിയോട് കാണിക്കുന്ന അതേ ക്രൂരതയാണ് തമ്മിലടിക്കുന്ന അയിനകൾ സഹജീവികളോടും കാണിക്കുന്നത്. വിജയ് പരാജിതനോട് ഒരു ദയാദാക്ഷിണ്യവും കാണിക്കാതെ ചെവിയും കഴുത്തും കീറിപ്പറിച്ച് മൃഗീയമായി വധിക്കുന്നു. എന്നാലും ഐനകളുടെ ആജന്മശത്രു സിംഹമാണ്. ഐന കുഞ്ഞുങ്ങളെയും ഒറ്റപ്പെട്ടു പോകുന്ന ഐനകളെയും വേട്ടയാടുക എന്നത് സിംഹത്തിനൊരു ഹരമാണ്. ചിലപ്പോൾ ഒറ്റയ്ക്കാണെന്ന് കരുതി സിംഹം ആക്രമിക്കാനെത്തുമ്പോഴായിരിക്കും കഴുതപ്പുലിക്കൂട്ടങ്ങൾ സിംഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുക. ആ സന്ദർഭത്തിൽ സിംഹത്തിന് ഇവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നന്നേ പ്രയാസപ്പെടേണ്ടി വരും. ചിലപ്പോൾ ജീവൻ തന്നെ ഐനകളുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടേക്കാം. ഈ വീഡിയോയുടെ ആദ്യത്തിൽ നമ്മൾ കണ്ടതാണ് പേടിച്ച് വിറച്ചു നിൽക്കുന്ന സിംഹരാജാവിനെ. ഏതു നിമിഷവും ഐനകൾ ജീവനോടെ ഭക്ഷിക്കും എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മറ്റൊരു സിംഹം കൂടി രംഗപ്രവേശനം ചെയ്യുന്നത്.
അതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഐനകൾ പെട്ടെന്ന് തന്നെ സ്ഥലം വിട്ടു. കാരണം ഐനകൾക്കറിയാം ഒന്നിൽ കൂടുതൽ സിംഹങ്ങൾ ചേർന്നാൽ എന്തായിരിക്കും സംഭവിക്കുകയെന്ന്. എങ്കിലും കാട്ടിലൂടെ സ്വൈരവിഹാരം നടത്തുന്ന ഏതു ശക്തനും കരുതിയിരിക്കണം കൊലച്ചിരിയുമായി കൂട്ടത്തോടെ വരുന്ന ഈ ഐനക്കൂട്ടങ്ങളെ.